ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ കേരളത്തിലെ രണ്ട് മഹാക്ഷേത്രങ്ങളിലെ രണ്ട് ഉത്സവങ്ങളെ പറ്റിയാണ്. ആദ്യം നിങ്ങൾ കാണുന്നത് കേരളത്തിലെ പ- പ്രധാനപ്പെട്ട ക്ഷേത്രമായ പത്മനാഭ ക്ഷേത്രത്തിലെ പൈങ്കുനി ഉത്സവമാണ് കേട്ടോ. അതിനോടനുബന്ധിച്ചുള്ള ആറാട്ട് ഘോഷയാത്രയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ട്. ഈ ആറാട്ട് ഘോഷയാത്രയിലാണ് തിരുവനന്തപുരം എയർപോർട്ട് കുറച്ച് നേരത്തേക്ക് അടച്ചിടുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ വിചാരിക്കും. അടുത്തതായിട്ട് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നതാണ് നമ്മുടെ മഹാക്ഷേത്രങ്ങളിലൊന്നായ വൈക്കത്തപ്പനിൻ്റെ തിരുസന്നിധിയിൽ നടക്കുന്ന വടക്കുംപുറത്ത് പാട്ട് എന്ന് പറയുന്ന മഹാ ഉത്സവത്തെപ്പറ്റി. ഈ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ മഹാ ഉത്സവം ഇപ്പോൾ ഏപ്രിൽ രണ്ട് മുതൽ ഇന്ന് പതിമൂന്നാം തീയതി വരെയാണ് കേട്ടോ നടക്കുന്നത്. ഏപ്രിൽ പതിമൂന്നാം തീയതി വരെയാണ് നടക്കുന്നത്. ഈ സമയത്തിൽ എന്താണെന്ന് വെച്ചാൽ മ- കൊടുങ്ങല്ലൂരമ്മ നമ്മുടെ വൈക്കത്ത് പ- അപ്പൻ്റെ അടുത്ത് വരുന്നതും ഒക്കെയാണ് ഈ ക- ഉത്സവത്തോടനുബന്ധിച്ച്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ കൊടുങ്ങല്ലൂർ അമ്മയുടെ സാന്നിധ്യം വൈക്കത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എത്തുന്നതും അതിനോടനുബന്ധിച്ച് വ- കളമെഴുതി പാട്ടുമൊക്കെ നടത്തുന്നതൊക്കെയാണ് ഈ ആഘോഷം. വളരെ നമുക്ക് വിരളമായി കാണാൻ കിട്ടുന്ന ഒരു സന്ദർഭമാണ്. ഇന്നും കൂടെ മാത്രമേ ഈ ഉത്സവമുള്ളൂ. അപ്പം നമ്മുടെ കേരളത്തിൽ എത്രത്തോളം വിവിധ വൈവിധ്യമാർന്ന ഉത്സവങ്ങളാണ് ഓരോ ക്ഷേത്രങ്ങളോടനുബന്ധിച്ചുള്ളതെന്ന് നമുക്ക് ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഇപ്പോൾ ക- കുറച്ച് നാൾ മുമ്പാണ് നമ്മൾ ഇന്ത്യയിൽ തന്നെ ഒരു മഹാസംഭവം മഹാകുംഭമേള കഴിഞ്ഞത്. അപ്പോൾ അതേപോലെ തന്നെ പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് വൈക്കത്തപ്പൻ ഈ ഏ, തിരുസന്നിധിയിൽ ഇങ്ങനെ വൈക്കത്ത് ആ, വടക്കുംപുറത്ത് പാട്ടെന്ന് പറയുന്ന ഈ സ- മഹാ സ- ഉത്സവം അരങ്ങേറുന്നത്. അപ്പം ഇത് കൂടാതെ ഇനി നമുക്ക് വരാനുണ്ട് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ഉണ്ട്. അങ്ങനെ ഓരോ ക്ഷേത്രങ്ങളിലും പല പല ആഘോഷങ്ങളും പലതരം ആചാരങ്ങളുമുണ്ട്. അപ്പോൾ ഇത്രയും വൈവിധ്യമാർന്ന ആചാരങ്ങളും ആഘോഷങ്ങളും ചേർന്നതാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. കഴിയുന്ന ആൾക്കാർ ഇന്ന് തന്നെ പോയി ഈ വടക്കുംപുറത്ത് പാട്ട് ഒന്ന് ദർശിക്കുക. പതിമൂന്നാം തീയതി വരെയായിരുന്നു ഉണ്ടായിരുന്നത്, ഇന്നും കൂടെ ഉള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം നിങ്ങൾ പോയി ഒന്ന് ദർശിക്കുക. നിങ്ങൾക്ക് ഈ അസുലഭ മുഹൂർത്തത്തിൽ പങ്കുചേരാനാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.